ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഒരു അടിപൊളി അടിപൊളി വെച്ചാൽ സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ചുരിദാർ സെറ്റ് നാനൂറ്റി വെറും നാനൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് നല്ല കിടിലം ഒരു ചുരിദാർ സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുള്ള് പ്രിന്റഡ് ആണ് കേട്ടോ, കംപ്ലീറ്റ് പ്രിന്റ് ആണ്. ബോട്ടം പ്രിന്റ്, ടോപ്പ് പ്രിന്റ്, പോളിസ്റ്ററിന്റെ ലൈനിങ് ഉണ്ട്, രണ്ട് പത്ത് ഒരു ഷോളുണ്ട്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ, സൂപ്പർ ഐറ്റം ആണ്. വെറും നാനൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ചുരിദാർ സെറ്റ് നാനൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക്. അതിന്റെ ഒരു നാല് കളർ ചാർട്ട് നമ്മളെടുത്തുണ്ട്. എക്സ് എൽ, ഡബിൾ എക്സ് L ഈ രണ്ടളവിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതെ, ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ. നല്ല ലെങ്ത് ആണ് കേട്ടോ, നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇഞ്ച് വരെ ഇറക്കമുണ്ട് ഇതിന്. നല്ല ഇറക്കമുണ്ട്, നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇഞ്ച് ഇറക്കമുണ്ട്. അത് കണക്ക് തന്നെ മുപ്പത്തൊമ്പത് ഇഞ്ച് പാൻറ്റിന്റെ ഇറക്കം വരുന്നുണ്ട്. ഒരു രണ്ടേകാൽ മീറ്റർ ഷോള് വരുന്നുണ്ട്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നാ വെറും നാനൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് സൂപ്പർ ഐറ്റം ഈ വിലയ്ക്ക് കൊടുക്കുന്നത്. ഫസ്റ്റ് കളർ ഒരു ജയറാം പച്ച കളറായി ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന അതേ കളർ തന്നെയാണ്. അതിന്റെ ഒരു രണ്ടാമത്തെ കളർ ഇതാണ്, ഈ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല മനോഹരമായ ഒരു പ്രിന്റാണ് കേട്ടോ, വളരെ രസമാണ് കാണാൻ. അതിന്റെ സെക്കൻഡ് കളർ ഈ ബ്ലാക്ക് ആണ്. അതിന്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് ഇതാ ഈ ഗോൾഡൻ മസ്റ്റേർഡ് ആണ്. X L double X L അളവിലാണ് ഈ ഐറ്റം നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. പാൻറ്, ടോപ്പ്, ഷോള് ഈ നാല് ഐറ്റം കൂടി ചേർന്ന് വിത്ത് ലൈനിങ്ങോട് കൂടി X L double X L അളവിൽ കണ്ടേ. അതിന്റെ ലാസ്റ്റ് കളർ ഇതാണ്. ഇങ്ങനെ നാല് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. X L double X L അളവിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. തീർച്ചയായിട്ടും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.